നമസ്കാരം പ്രിയ ഉദ്യോഗാർത്ഥികളെ, ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി ക്യു പർവ്വം എൽ ജി എസിന്റെ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന രീതിയിൽ പി ക്യു പർവ്വം എൽ ജി എസ് ഈ ഒരു ഘട്ടങ്ങളിൽ നമ്മൾ പഠിപ്പിക്കുന്ന എല്ലാ ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ്സിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇവിടെ എൽ ജി എസ് ചോല എന്ന് പറയുന്ന L G S online course നിങ്ങൾക്ക് കാണാം. പർച്ചേസ് ചെയ്ത് പഠിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ നമുക്കൊരു പെട്ടെന്നൊരു റെഫറൻസ് നോക്കണം, പെട്ടെന്നൊരു മേഖലയെക്കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു ആപ്പ് ഉണ്ടെങ്കിൽ അല്ലേ, ഇപ്പൊ നമുക്ക് എന്തുണ്ടെങ്കിലും ഇപ്പൊ മൊബൈലിലൂടെ നമുക്ക് എല്ലാം അറിയാൻ പറ്റും. നമ്മുടെ ലക്ഷ്യയിൽ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും എൽ ജി എസിന് വേണ്ടിയിട്ടുള്ളതുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏതെങ്കിലും ബന്ധുവിൻ്റെ വീട്ടിൽ പോകുന്നെങ്കിലോ നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുന്നെങ്കിലോ ചെറിയൊരു സമയം കിട്ടിയാൽ തന്നെ ഒരു നോട്ടങ്ങ് തീരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ജി എസ് ചോല എന്ന് പറയുന്ന കോഴ്സ് ഉടൻ തന്നെ പർച്ചേസ് ചെയ്യേണ്ടവരാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ ബാച്ചുകളിൽ വന്ന് പഠിക്കാം. വളരെ ശക്തമായിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, മത്സര പരീക്ഷകളിൽ ഒരുപാട് ചോദ്യങ്ങൾ എൽ ജി എസിന് വന്നിട്ടുണ്ട്. ഓക്കെ, ആ ചോദ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അതിലെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിന്ന് പല ചോദ്യങ്ങളുടെ ശാഖകളുണ്ട്. ഓക്കെ, ആ ഒരു ചോദ്യങ്ങളെ ശാഖകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ മാതൃകയിൽ കൊണ്ടുവരുന്നു. ക്ലിയർ ആയല്ലോ? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു ചോദ്യം കാണാൻ സാധിക്കുന്നു. ഇതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്ന പോയിന്റുകൾ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമായിരിക്കാം. അങ്ങനെയാണ് നമ്മൾ ക്ലാസ്സുകൾ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണ് നിശാന്തത എന്ന രോഗത്തിന് കാരണം? ഓക്കെ, നിശാന്തത എന്താണ്? നിശ രാത്രി, രാത്രിയിൽ അന്ധതയുണ്ടാകുന്നു. നമ്മുടെ കണ്ണിലെ രണ്ട് കോശങ്ങളാണ് എന്ന് പറയുന്നത്, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന കാഴ്ച വർണ്ണകത്തിന്റെ പേരാണ് റൊഡോപ്സിൻ എന്ന് പറയുന്നത്. ക്ലിയർ ആക്കുക. അപ്പോ ഈ പറയുന്ന റൊഡോപ്സിൻ നിർമ്മിച്ചിരിക്കുന്നത് വിറ്റമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്ന റെറ്റിനാലും അതുപോലെ ഓപ്സിൻ എന്ന് പറയുന്ന മാംസ്യവും ചേർന്നാണ്. ഓക്കെ, അപ്പോ ഈ പറയുന്ന റെറ്റിനാൽ എവിടെ നിന്ന് രൂപപ്പെടുന്നു? വിറ്റമിൻ എയിൽ നിന്ന് രൂപപ്പെടുന്നു. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി നോക്കുക, നമ്മൾ വിറ്റമിൻ എ എന്ന് പറയുന്ന ആ ഒരു ജീവകം കൺസ്യൂം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ എയുടെ കുറവ് കാണിക്കും അല്ലെ? അതിന്റെ അടിസ്ഥാനത്തിൽ റെറ്റിനാലിന്റെ അളവ് ഗണ്യമായി കുറയും. അതുമൂലം റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടും. റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ സാധിക്കൂ? ഇല്ല. മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാത്ത ആ അവസ്ഥയുടെ പേരാണ് എ എന്ന് പറയുന്നത്, നിശാന്തത എന്ന് പറയുന്നത്. ഇപ്പൊ ആൻസറിലേക്ക് ഞാൻ ഇനി വരുന്നില്ല. വിറ്റമിൻ എ എന്ന് മനസ്സിലായി. വിറ്റമിൻ ഡി ഉണ്ട്, സി ഉണ്ട്, കെ ഉണ്ട്. ഞാനിപ്പോ ഒരു ചാപ്റ്റർ പറയാം, അത് സമഗ്രയിൽ നിങ്ങൾ ഡൗൺലോഡ് ആയിക്കോളണേ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു click Samagra text book download എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയിട്ട് ഞാൻ പറയുന്ന ടെക്സ്റ്റ് ബുക്കിനെ ഒന്ന് ഫൈൻഡ് ചെയ്തോളണേ. അതായത് ക്ലാസ് ആറ്, സബ്ജക്റ്റ് ബേസിക് സയൻസും അതിലെ പാർട്ട് വണ്ണിലെ ആഹാരം ആരോഗ്യത്തിനെന്ന് പറയുന്ന ചാപ്റ്റർ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്ര ടെസ്റ്റിൽ നിന്ന് ആഹാരം ആരോഗ്യത്തിനെന്ന് പറയുന്ന പാഠം വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടല്ലോ. അപ്പോ ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്കിനകത്ത് വിറ്റമിനുകളും അവയുടെ അപര്യാപ്തത കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ചില എലമെന്റ്സിന്റെ അപര്യാപ്തതയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്ലൈഡാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുന്നത്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളേ. പോഷക ഘടകം, പോഷക ഘടകം അപര്യാപ്തത രോഗം ലക്ഷണം. ആദ്യം വിറ്റമിൻ എ ആണ്. അപര്യാപ്തത അവസ്ഥ ഞാൻ ഓൾറെഡി ഒരു എക്സ്പ്ലനേഷൻ തന്നതാണ്, നിശാന്തതയാണ്. ഏതാണ് നിശാന്തത? ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഓക്കെ, അതിന് കാരണം കണ്ണിൽ ഏറ്റവും കൂടുതലുള്ളത് റോഡ് കോശമാണ്. വിറ്റമിൻ എയുടെ കുറവ് സ്വാഭാവികമായി അപ്പോൾ റോഡ് കോശത്തെ ബാധിക്കുകയും നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ആ ഒരു അവസ്ഥയുടെ പേരാണ് നിശാന്തത എന്ന് പറയുന്നത്. വിറ്റമിൻ ബി എന്ന് പറയുന്നത് വായ്പുണ്ണാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇവിടെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ബെറി ബെറി എന്ന് പഠിച്ചിട്ടുണ്ട്. Berry berry. Okay, എന്താണ് ബെറി ബെറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ ബിയുടെ അപര്യാപ്തത അവസ്ഥയാണ്. അപ്പോ നിങ്ങൾ തന്നെ ആലോചിക്കും, ഈ പറയുന്ന വിറ്റമിൻ ബിയുടെ കോമൺ ആയിട്ടുള്ള ഒരു ഉത്തരം ബെറി ബെറി അല്ലേ എന്ന് ചോദിക്കും, അപര്യാപ്തത രോഗം. എടാ മക്കളെ, വായ്പുണ്ണും ഉത്തരമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ബെറി ബെറി എന്ന് നിങ്ങൾ പഠിച്ചിരിക്കുക. വിറ്റമിൻ ബിയുടെ അപര്യാപ്തത അവസ്ഥയാണ് ബെറി ബെറി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഡീകോശങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ് വിറ്റമിൻ ബി വൺ. അപ്പോ നാഡീകോശങ്ങൾക്ക് വിറ്റമിൻ ബി വണ്ണിന്റെ അളവ് കുറയുന്ന സമയത്ത് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് വിശപ്പ് അനുഭവപ്പെടുന്നില്ല, വളർച്ച കുറവുണ്ടാകുന്നു. ആ ഒരു അവസ്ഥയുടെ പേരാണ് ബെറി ബെറി. എന്നാൽ വിറ്റമിൻ ബി ടു ഒക്കെ വായ്പുണ്ണിന് കാരണമാവുന്നു അതിന്റെ അപര്യാപ്തത. അതുകൊണ്ടാണ് ടെക്സ്റ്റ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബെറിബെറിയും ഉണ്ട്, ഈ പറയുന്ന രണ്ട് ഓപ്ഷനുകൾ ഒരുമിച്ച് വരാനുള്ള സാധ്യതയില്ല. ബെറിബെറി ഉണ്ടെങ്കിൽ അത് കറുപ്പിക്കുക, ഇല്ലെങ്കിൽ എന്ത് കറുപ്പിക്കുക? വായ്പുണ്ണ് കറുപ്പിക്കുക. വായിൽ വ്രണങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് വായ്പുണ്ണെന്ന് പറയുന്നത്. വിറ്റമിൻ സി എന്ന് പറയുന്നത് അപര്യാപ്തത അവസ്ഥയുടെ പേരാണ് സ്കൗവി എന്ന് പറയുന്നത്. സ്കൗവി. ഓക്കെ, അപ്പോ സ്കൗവി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, സ്കർവിയുടെ മലയാളമുണ്ട്, സ്കർവി എന്ന് തന്നെ പറയാം. സ്കർവിയുടെ മലയാളമുണ്ട്. സ്കർവിയുടെ മലയാളത്തിന്റെ പേരാണ് രക്തപിത്തം എന്ന് പറയും. ഓക്കെ, രക്തപിത്തം എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കർവിയാണ്. വിറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന സ്കർവി അല്ലെങ്കിൽ രക്തപിത്തം ബാധിക്കുന്നത് മോണയാണ്. മോണയിൽ പഴുപ്പും അതുപോലെ രക്തസ്രാവം ഉണ്ടാകുന്നു. എന്തുമൂലം? വിറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലം. എല്ലാവരും നോക്കിക്കോളണേ, വിറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥയുടെ പേരാണ്, കുട്ടികളിലാണ് ഈ രോഗം. വിറ്റമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളുടെ കാല് അരിവാൾ ആകൃതിയിൽ വളയുന്നു. ആ അവസ്ഥയുടെ പേരാണ് കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഈ പറയുന്ന റിക്കറ്റ്സ് കുഞ്ഞുങ്ങളിലും മുതിർന്നവരിൽ ഒരവസ്ഥയുണ്ട്, അതും ചിലപ്പോൾ ചോദിച്ചേക്കാം. ഓക്കെ, മുതിർന്നവരിൽ ഒരു അവസ്ഥയുണ്ട്, ആ അവസ്ഥയുടെ പേരാണ് ഓസ്റ്റിയോ ഓസ്റ്റിയോ മലേഷ്യ. ഓക്കെ, മുതിർന്നവരിൽ ഉണ്ടാകുന്ന അവസ്ഥയുടെ പേരെന്താണ്? ഓസ്റ്റിയോ മലേഷ്യ. അതായത് മുതിർന്നവരുടെ അസ്ഥികൾ മൃദുവായി പോകുന്ന അവസ്ഥയുടെ പേരാണ് ഓസ്റ്റിയോ മലേഷ്യ. വിറ്റമിൻ ഡിയുടെ തുടർച്ചയായിട്ടുള്ള കുറവ് ഓസ്റ്റിയോപൊറോസിസിലേക്ക് നയിക്കും. അസ്ഥിക്ഷയം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണത്. ഓക്കെ, അപ്പോ കുട്ടികളിൽ എന്താണ് കണ, മുതിർന്നവരിൽ ഓസ്റ്റിയോ മലേഷ്യ. ചെറിയൊരു കാര്യം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ കണയുടെ മലയാളമുണ്ട്. ഓക്കെ, കണയുടെ കണയുടെ മറ്റൊരു പേരുണ്ട്. ആ മറ്റൊരു പേരാണ് പിള്ളവാതം. ഏതാണ്? പിള്ളവാതം. പിള്ളവാതം എന്ന ഓപ്ഷനിൽ കണ്ടാൽ അത് കറുപ്പിക്കുക, കണയെന്ന് കണ്ടു കഴിഞ്ഞാൽ കറുപ്പിക്കുക, ഓസ്റ്റിയോ മലേഷ്യ എന്ന് കണ്ടു കഴിഞ്ഞാൽ കറുപ്പിക്കുക. എന്തിന്റെ ചോദ്യം? ഏത് ചോദ്യമാണ്? വിറ്റമിൻ ഡിയുടെ അപര്യാപ്തത രോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുപ്പിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇരുമ്പിന്റെ അംശം അനീമിയയിലേക്ക് നയിക്കുന്നു. അവിടെ ചെറിയൊരു കാര്യം പറഞ്ഞുതരാമേ, ശ്രദ്ധിച്ചോളണേ. അതായത് നമ്മുടെ രക്തത്തില് ഉള്ള ഒരു പ്രധാന ഘടകമാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഹീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പും ചുവപ്പ് നിറവും, ഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ഇഴകൾ. അപ്പോൾ ഇരുമ്പ് ചുവന്ന നിറം മാംസ്യം, മാംസ്യം പ്രോട്ടീന്റെ മലയാളമാണ് മാംസ്യം. ഓക്കെ, ഇരുമ്പ് ചുവന്ന നിറം മാംസ്യം, ഇത് മൂന്നും ചേരുന്നതാണെന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഇരുമ്പാണ് അതിൽ ഓക്സിജനെ വഹിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അയണാണ്, ഇരുമ്പാണ് അതിൽ ഓക്സിജനെ വഹിച്ചു കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഓക്സിജൻ കൂടിച്ചേർന്നത് എന്തുമായിട്ടാണ്? ഇരുമ്പുമായിട്ടാണ്. സ്വാഭാവികമായിട്ടും ഹീമോഗ്ലോബിനിൽ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോൾ ഓക്സിജന്റെ സംവഹന ശേഷി കുറയുകയും അത് അനീമിയ അല്ലെങ്കിൽ വിളർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോൾ അനീമിയ ഉണ്ടാകുന്നു, രക്തക്കുറവ് വിളർച്ചയാണ് ലക്ഷണം. ഓക്കെ, അപ്പോൾ അതും കൂടെ ക്ലിയർ ആയിട്ട് പഠിച്ചോളൂ. അപ്പൊ വിറ്റമിൻ എ പഠിച്ചു, ബി പഠിച്ചു, സി പഠിച്ചു, ഡി പഠിച്ചു, ഇരുമ്പിന്റെ അപര്യാപ്തത പഠിച്ചു. അയഡിൻ കടൽ മത്സ്യങ്ങളുടെ തല, കടൽ വിഭവങ്ങൾ എന്നിവയിൽ സമൃദ്ധമായി കാണപ്പെടുന്ന പോഷകാംശമാണ് അയഡിൻ എന്ന് പറയുന്നത്. ഈ അയഡിൻ തൈറോയിഡ് ഗ്രന്ഥിക്ക് വളരെ അത്യാവശ്യമാണ്. അയഡിൻ ഏത് ഗ്രന്ഥിക്ക് വളരെ അത്യാവശ്യമാണ്? തൈറോയിഡ് ഗ്രന്ഥിക്ക് വളരെ അത്യാവശ്യമാണ്. ഈ തൈറോയിഡ് ഗ്രന്ഥിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. എല്ലാ അന്തഃസ്രാവിക ഗ്രന്ഥികളും, അന്തഃസ്രാവിക ഗ്രന്ഥികൾ എന്ന് പറയുന്നത് ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ വിളിക്കുന്ന പേരാണ് അന്തഃസ്രാവിക ഗ്രന്ഥികൾ. എല്ലാ അന്തഃസ്രാവിക ഗ്രന്ഥികളും നമ്മുടെ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ എല്ലാ ഹോർമോണുകളും എല്ലാ ഗ്രന്ഥികളും ഉപാപചയ പ്രവർത്തനങ്ങൾക്കും ആവശ്യമാണ്. എന്നാൽ അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥിയും അത് ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിനും.
അപ്പോ ഈ അയഡിന്റെ അളവ് കൂടണം. അയഡിന്റെ അളവ് തൈറോക്സിന്റെ നിർമ്മിതിക്ക് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോ അയഡിന്റെ അളവ് കുറയുമ്പോൾ തൈറോക്സിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയുടെ പേരാണ് ഗോയിറ്റർ. തൊണ്ടയിൽ കണ്ടോ മുഴ പോലെ വരും. ആ അവസ്ഥയുടെ പേരാണെന്ന് പറയുന്നത് ഗോയിറ്റർ. പഠിച്ചോളണേ, ഒരു മാർക്ക് കൺഫേം ചെയ്യാം. ക്ലിയർ ആയല്ലോ? അപ്പോ നമുക്ക് ചോദ്യത്തിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്തത എന്ന രോഗത്തിലേക്ക് നയിക്കുന്നത്? വിറ്റമിൻ എ ആണ്. വിറ്റമിൻ ഡി കണ, റിക്കറ്റ്സ്, പിള്ളവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോമലേഷ്യ. വിറ്റമിൻ സി സ്കർവി അല്ലെങ്കിൽ രക്തപിത്തം. വിറ്റമിൻ കെ എന്ന് പറയുന്നത് രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന സമയവർദ്ധനവാണ്. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ ഈ ഒരു ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പഠിപ്പിക്കുന്നത്. ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം, ശ്രദ്ധിച്ചോളണേ. L G S P Q പർവ്വത്തില് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഈ ക്വസ്റ്റ്യനിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷകഘടകം. അപ്പോൾ ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷകഘടകം, ഈ ഒരു ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷൻ പഠിക്കുന്നതോടെ പോഷകങ്ങളും അവയുടെ അവയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾ കംപ്ലീറ്റ് ആവും. ഓക്കെ, ധാന്യകം, അന്നജം, മാംസ്യം, കൊഴുപ്പ്, ഇതൊക്കെയാണ് പോഷകങ്ങൾ അല്ലേ? അപ്പോ ഇതിനെക്കുറിച്ച് പഠിച്ചില്ല എങ്കിൽ എൽ ജി എസിന് മാർക്ക് നഷ്ടപ്പെടും. ശ്രദ്ധിച്ചോളണേ, പോഷകങ്ങളും അവയുടെ ഇമ്പോർട്ടൻസും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് വരാം. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം. ആദ്യം നിങ്ങൾക്ക് സ്ലൈഡിൽ കാണാൻ പറ്റുന്നുണ്ട് ധാന്യകം അല്ലെ? ധാന്യകം അഥവാ അതിന് ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ട് കാർബോഹൈഡ്രേറ്റ്. വേറൊന്നുമില്ല, ഇതാ കണ്ടില്ലേ, കാർബോഹൈഡ്രേറ്റ്, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്. ശരീര പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം നൽകുക എന്നതാണ് ഇതിന്റെ മുഖ്യധർമ്മം. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവ ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. ക്ലിയർ ആയല്ലോ? അപ്പോ ഈ പറയുന്ന എന്താണ് ധാന്യകം? കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, ഇവ ചേരുന്നതാണ് ധാന്യകം എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ ശരീരത്തിൽ കീവേഡ് എന്താണ്? ഊർജം. എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു? ഊർജം പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന പോഷകം. അപ്പൊ നിങ്ങൾക്ക് പി എസ് സി കാണാം, മനുഷ്യ ശരീരത്തിൽ ഊർജം പ്രൊഡ്യൂസ് ചെയ്യാൻ, ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന പോഷകം ഏത്? ധാന്യകമാണ്. പഞ്ചസാര, അതുപോലെ തന്നെയാണ് സെല്ലുലോസ്, അതുപോലെ അന്നജം, ഇതൊക്കെയാണ് മുഖ്യ ധാന്യക രൂപങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ പറയുന്ന ധാന്യക രൂപങ്ങൾ കാണപ്പെടുന്നത് ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ അന്നജ രൂപത്തിൽ ധാന്യകം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോ എന്താണ് ധാന്യകം? പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നോക്കിക്കോളണേ. ഊർജോൽപാദനത്തിന് സഹായിക്കുന്നു. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ അടങ്ങിയിരിക്കുന്നു.
പഴങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്നു. പഞ്ചസാര, സെല്ലുലോസ്, ഗ്ലൂക്കോസ് എന്നിവയാണ് ധാനിക രൂപങ്ങൾക്ക് ഉദാഹരണം. ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മാർക്ക് ഉറപ്പിക്കാം. കണ്ടോ, ക്യാരറ്റ്, അതുപോലെ അരിയാഹാരങ്ങൾ, അതുപോലെ തന്നെയാണ് ഇതൊക്കെ ചെയ്യാൻ, അതാ ഷട്ടിൽ കളിക്കാനും നീന്താനും ഒക്കെ ഈ പറയുന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഊർജ്ജം ലഭിക്കും എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഊർജ്ജ നിർമ്മാണത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത് ധാനികം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ. അടുത്തൊരു സ്ലൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, വളർച്ചയ്ക്ക് പിന്നിൽ. ഓക്കെ, വളർച്ചയ്ക്ക് പിന്നിൽ നമ്മുടെ ശരീരം എന്ത് ചെയ്യുകയാണ്? വളരുകയാണ് അല്ലെ? മസിലൊക്കെ ബിൽഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ മുഖമൊക്കെ വലുതാകുന്നുണ്ട്. എടാ, ഇതിനാവശ്യമായ പോഷകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും എൻ്റെ കുഞ്ഞുങ്ങൾ എഴുതേണ്ട ഉത്തരമാണ് മാംസ്യം എന്നാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, മാംസ്യം അഥവാ ഇംഗ്ലീഷിൽ പ്രോട്ടീൻ എന്ന് പറയും. പാല്, മുട്ട, ഇറച്ചി എന്നിവയിൽ കാണപ്പെടുന്ന പോഷകാംശമാണ് മാംസ്യം. നോക്കാം നമുക്ക് സ്ലൈഡ്. ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. എന്തിൻ്റെയൊക്കെ? കോശങ്ങൾ, മുടി, നഖം. ഒരു കൂട്ടം കോശങ്ങളാണെന്നു പറയുന്നത് കലകൾ. ഓക്കെ, അപ്പോ കലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പോഷകാംശം ഏതാണ്? മാംസ്യം. ഏതാണ്? മാംസ്യം. ഓക്കെ, ധാനികങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിനും പ്രോട്ടീൻ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കോമ്പൗണ്ടുകൾ ശ്രദ്ധിച്ചോളണേ. ഹൈഡ്രജൻ, കാർബൺ, ഓക്സിജൻ. നേരത്തെ അവിടെ പറഞ്ഞു കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അതിലുപരി നൈട്രജൻ, സൾഫർ എന്നിവയാണ് പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഒരാളുടെ ശരീരത്തിനനുസരിച്ച് ഒരു കിലോഗ്രാം, ഇപ്പൊ അമ്പത്തെട്ട് കിലോഗ്രാം ഉള്ള ഒരാളാണെങ്കിൽ ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. ഓക്കെ, അപ്പോൾ അമ്പത്തെട്ട് കിലോഗ്രാം ഉള്ള ഒരാൾ അമ്പത്തെട്ട് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. ഒരു കിലോഗ്രാം ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോട്ടീനെ കുറിച്ച് പറയുന്നത്. പോയിന്റുകൾ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം. ശരീര വളർച്ചയ്ക്കും ശരീര നിർമ്മിതിക്കും ആവശ്യമായ പോഷകാംശമാണ് മാംസ്യം എന്ന് പറയുന്നത്. ശരീരകോശങ്ങളുടെ ആയാലും അല്ലെങ്കിൽ നഖങ്ങൾ, മുടി എന്നിവയുടെ വളർച്ചയ്ക്കും വളരെ അത്യാവശ്യമാണ്, നിർമ്മാണത്തിന് അത്യാവശ്യമാണ് മാംസ്യം എന്ന് പറയുന്നത്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ധാനികത്തിൽ ഉണ്ടായിരുന്നു, പ്ലസ് നൈട്രജനും സൾഫറും കൂടെ ചേർന്നാലാണ് എന്താവുന്നത്? മാംസ്യമാവുന്നത്. ധാനികത്തിന്റെ അഭാവത്തിൽ ഊർജ്ജോൽപാദനത്തിന് സഹായിക്കുന്നു ആര്? മാംസ്യം എന്ന് പറയുന്ന പോഷകം. ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന രീതിയിലാണ് പ്രോട്ടീൻ നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത്തെട്ട് കിലോഗ്രാം ഉള്ള ആൾ അമ്പത്തെട്ട് ഗ്രാം പ്രോട്ടീൻ അദ്ദേഹത്തിന് ലഭിച്ചേ പറ്റുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതാണ് വളർച്ചയ്ക്ക് പിന്നിൽ എന്ന് പറയുന്ന ഈ ഒരു ഹെഡിങ്ങിനകത്ത് കൊടുത്തിരിക്കുന്നത്. ചാപ്റ്റർ മറക്കരുത്, ആഹാരം ആരോഗ്യത്തിന് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം. ഓക്കെ, ഉറപ്പായിട്ടും എൽ ജി എസിന്റെ ആ ഒരു വേണമെങ്കിൽ അതിലെ ബൈലയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ചാപ്റ്റർ ആണ് എന്ന് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, ആഹാര ആരോഗ്യത്തിനെന്ന് പറയുന്ന ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പൊ ധാനികം പഠിച്ചു, മാംസ്യം പഠിച്ചു. ക്ലിയർ ആയല്ലോ? ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഒരു ഒരു കുട്ടി ഇരിക്കുന്നതാണ് അല്ലെ? ആ കുട്ടിയുടെ ശരീര ഭാഗങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ശരീരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ മെലിഞ്ഞ പ്രകൃതമാണ്, പക്ഷേ വയറെന്ത് ചെയ്തു? തള്ളിയിരിക്കുകയാണ് അല്ലെ. അപ്പോ ഇത് പ്രോട്ടീൻ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ചോദ്യമാണ്. ആ ഒരു രോഗത്തിന്റെ പേരാണ് കോഷിയോർക്കർ എന്ന് പറയുന്ന രോഗം. നോക്കിക്കോളാം സ്ലൈഡെല്ലാം. പ്രോട്ടീന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് കോഷിയോർക്കർ. ഇത് ബാധിച്ചവരുടെ ശരീരം ശോഷിച്ചും വയറു വീർത്തുമിരിക്കും. ഇത് ബാധിച്ചവരുടെ ശരീരം. അപ്പം കോഷിയോർക്കറിന്റെ ലക്ഷണങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏത്? എന്താണ്? ശോഷിച്ചും വയറ് വീർത്തുമിരിക്കും. ഇതുണ്ടാകുന്നത് പ്രോട്ടീന്റെ അഭാവം മൂലമാണ്. ക്ലിയർ ആയല്ലോ? വളർച്ചയ്ക്ക് പിന്നിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാംസ്യം. ഊർജത്തിന് പിന്നിൽ ആരാണ്? ധാന്യകം. എന്നാൽ ധാന്യക അഭാവത്തിന് ഊർജ ഉൽപാദനത്തിന് സഹായിക്കുന്നത് മാംസ്യമാണ്. ക്ലിയർ ആയല്ലോ? കോഷിയോർക്കർ മാംസ്യത്തിന്റെ അപര്യാപ്തത അല്ലെങ്കിൽ അഭാവം മൂലമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ശോഷിച്ച പ്രകൃതമാണ്. അതുപോലെ വയറെന്ത് ചെയ്യും? വീർത്തിരിക്കും. ക്ലിയർ ആയല്ലോ? കൊഴുപ്പ് ഇല്ല എങ്കിൽ, കൊഴുപ്പെന്ന് പറയുന്നത് വളരെ സാവധാനത്തിൽ ദഹിക്കുന്നതും വളരെ ശരീരത്തിന് അനാരോഗ്യകരമായിട്ടുള്ള ഒരു പോഷകാംശം കൂടെയാണ്. കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ കൊഴുപ്പ് അമിതമായാൽ, ഒരു പഴഞ്ചൊല്ല് എഴുതിക്കോ മക്കളെ, കൊഴുപ്പ് അമിതമായാൽ എന്താണ്? കുഴപ്പമാണ്. ഓക്കെ, അപ്പൊ സ്ലൈഡ് ഒന്ന് വായിച്ചിരിക്കാം നമുക്ക്. നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിൽ ആവശ്യമായ ആഹാര ഘടകങ്ങളിൽ ഒന്നാണ് കൊഴുപ്പ്. എന്താണ് പറയുന്നത്? പോയിന്റിലേ പറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞ അളവിൽ. താഴെ തന്നിരിക്കുന്നവയിൽ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ അളവിൽ ആവശ്യമായ പോഷകഘടകം ഏത്? ഉത്തരം കറുപ്പിച്ചോളണം, ഇവിടെ തെറ്റിക്ക തെറ്റിക്കരുത് കേട്ടല്ലോ. അപ്പോ ഏതാണ്? കൊഴുപ്പാണ്. മാംസം, മത്സ്യം, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട, വിവിധതരം പരിപ്പുകൾ തുടങ്ങിയവയിൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. വിവിധതരം എണ്ണകൾ, അതുപോലെ നെയ്യ് തുടങ്ങിയ പല ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും വേർതിരിച്ചെടുത്ത കൊഴുപ്പുകളാണ്. കാർബോഹൈഡ്രേറ്റിനെ പോലെ കൊഴുപ്പും ഊർജം പ്രദാനം ചെയ്യുന്ന ആഹാര ഘടകമാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റിനെ പോലെ ഊർജം പ്രദാനം ചെയ്യുന്ന പോഷകഘടകമാണ് കൊഴുപ്പ്. ചില വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമേ ലയിക്കുള്ളൂ. ഈ വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോ എന്തൊക്കെ നമുക്ക് ഈ ഒരു സ്ലൈഡിൽ നിന്ന് മനസ്സിലായെന്ന് ഞാൻ പറഞ്ഞുതരാം. പോയിന്റ് നമ്പർ വൺ, കൊഴുപ്പ് നമുക്ക് വളരെ ചെറിയ അളവിൽ ആവശ്യമായ പോഷകമാണ്. എണ്ണ, നെയ്യ് എന്നിവയൊക്കെ വേർതിരിക്കുമ്പോൾ കൊഴുപ്പ് ലഭിക്കുന്നുണ്ട്. മാംസം, മത്സ്യം, പാൽ എന്നിവയിൽ എന്തുണ്ട്? കൊഴുപ്പുണ്ട്. ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റിനെ പോലെ ഊർജ്ജോൽപാദനത്തിന് സഹായിക്കുന്നു കൊഴുപ്പ്. ക്ലിയർ ആയല്ലോ? ഇനി ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളുണ്ട്. ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാം അല്ലെ? കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? എ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്. അപ്പോ നമ്മൾ അടക്കെന്നൊക്കെ പറഞ്ഞ് പഠിക്കും അല്ലെ? എ ഡി ഇ കെ, കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്ന് പറഞ്ഞ് പഠിക്കും അല്ലെ? ഈ ജീവകങ്ങൾ എന്തിൽ മാത്രമേ ലയിക്കുള്ളൂ? കൊഴുപ്പിൽ മാത്രമേ ലയിക്കുള്ളൂ. അതുകൊണ്ട് കൊഴുപ്പ് നമ്മുടെ ആഹാരത്തിൽ ചെറിയ അളവിൽ, കൂടുതലൊന്നും വേണ്ടേ, ഓക്കെ, ചെറിയ അളവിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ കഴിക്കുന്ന നിരന്തര ആഹാരത്തിൽ കൊഴുപ്പുണ്ട്. ഓക്കെ, അപ്പോ കൊഴുപ്പില്ല എങ്കിൽ എന്ത് ചെയ്യും? ജലത്തിൽ കൊഴുപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും? കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കും അല്ലെ? അപ്പൊ കൊഴുപ്പ് വേണം, അല്പം മതി കേട്ടല്ലോ, ചെറിയ അളവിൽ മതി. അപ്പോ ധാനികം പഠിച്ചു, വളർച്ചയ്ക്ക് മുന്നിൽ പഠിച്ചു, കോർഷിയോർക്കർ പഠിച്ചു, അതുപോലെ കൊഴുപ്പില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പഠിച്ചു അല്ലെ? കൊഴുപ്പിനെ കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ശ്രദ്ധിച്ചോളണേ, ടെക്സ്റ്റ് ബുക്കിലെ ഒരു ക്ലിപ്പിംഗ് ആണ്. അധികമായാൽ, ഓക്കെ, അധികമായാൽ ഞാൻ ഇന്നലെ രക്തം പരിശോധിച്ചു, കൊളസ്ട്രോൾ കൂടുതലാണ്. നമുക്ക് ആദ്യം കൊഴുപ്പും കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു സ്ലൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതാദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പോ കൊഴുപ്പിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ, അത് തന്നെയാണ് ആദ്യത്തെ പോയിന്റ് അല്ലെ? കൊഴുപ്പിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നത് കൂടാതെ ശരീരം സ്വയം കൊളസ്ട്രോൾ നിർമ്മിക്കുന്നുണ്ട്. ശരീരം സ്വന്തമായിട്ട് കൊളസ്ട്രോൾ നിർമ്മിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലിൽ ഉൾഭിത്തിയിൽ പറ്റിപ്പിടിച്ച് രക്തത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് ഗുണകരമല്ല. ഞാൻ പറഞ്ഞു, വളരെ കുറച്ച് മാത്രം എന്ത് മതി, കൊഴുപ്പ് മതി. എന്തിനു വേണ്ടിയിട്ട്? ഈ പറയുന്ന രീതിയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവങ്ങളൊക്കെ ലയിക്കാനും ചെറിയൊരു മെറ്റബോളിസത്തിനും വേണ്ടിയിട്ട്, ഊർജ്ജോൽപാദനത്തിനൊക്കെ വേണ്ടിയിട്ട്. എന്നിരുന്നാൽ കൊഴുപ്പിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോള്. ഈ കൊളസ്ട്രോൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പറയുന്ന രക്തക്കുഴലൊക്കെ പറ്റിപ്പിടിച്ച് രക്തമൊഴുക്കിനെ തടസ്സപ്പെടുത്തി ഹൃദയ രോഗങ്ങൾക്ക് കാരണമാവുകയും ഹൃദയാഘാതം, ഹൃദയസ്തംഭനം പോലുള്ള അവസ്ഥകളിലേക്ക് നയിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കൊഴുപ്പിന്റെ, നിങ്ങൾ കൊഴുപ്പ് അധികമായി കഴിക്കുന്നവരാണെങ്കിൽ നിർത്തുക. ഓക്കെ, ഗുണകരമല്ല എന്നാണ് പറയുന്നത്. അയാളുടെ ലാബ് റിപ്പോർട്ട് പരിശോധിച്ച് നോക്കാം നമുക്ക്. ബ്ലഡ് ഷുഗർ പരിശോധിച്ചപ്പോ കിട്ടിയ വാല്യൂ എൺപതാണ്. ഓക്കെ, എഴുപത് മുതൽ നൂറ്റിപ്പത്ത് milligram per D L. Okay, ഒരു ഡി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് എം എൽ ആണ്, മറന്നു പോകരുത്, പഠിച്ചോളണം. ഒരു ഡെസിലിറ്റർ എന്ന് പറയുന്നത് നൂറ് എം എൽ ആണ്. അപ്പൊ നൂറ് എം എൽ രക്തം എടുത്തപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ രക്തപരിശോധനയിൽ എൺപതാണ് കിട്ടിയത്. ഓക്കെ, അപ്പോ റെഫറൻസ് വാല്യൂ അല്ലെങ്കിൽ നോർമൽ ഗ്ലൂക്കോസ് ലെവൽ എന്ന് പറയുന്നത് എഴുപത് മുതൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാമിനകത്തേ ഉള്ളൂ നോർമൽ ഗ്ലൂക്കോസ് ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ എൺപത് കിട്ടിയപ്പോൾ അയാൾക്ക് നോർമലാണ്, അതിനകത്ത് നിന്നല്ലോ. എന്നാൽ കൊളസ്ട്രോൾ പരിശോധിച്ചപ്പോൾ അപ് ടു ഇരുന്നൂറ് മില്ലിഗ്രാമേ പാടുള്ളൂ, അത് ഇരുന്നൂറ് വരെ പാടുള്ളൂ കൊളസ്ട്രോൾ. പക്ഷെ അദ്ദേഹത്തിന് ഇരുന്നൂറ്റി മുപ്പതുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ ഇന്നലെ രക്തം പരിശോധിച്ചപ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണ്. ക്ലിയർ ആയല്ലോ? കാരണം ഇരുന്നൂറ് വരെ പാടുള്ളൂ നൂറ് എം എൽ രക്തത്തിൽ, പക്ഷെ അയാൾക്ക് ഇരുന്നൂറ് കൂടുതലുണ്ട്. അപ്പോ ഇതൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പ്രീവിയസ് ക്വസ്റ്റ്യനും വരാൻ പോകുന്ന ക്വസ്റ്റ്യനുമാണ് ഈ ഒരു സ്ലൈഡൊക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചോളണേ. ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, സോഡിയം, അയഡിൻ. ആഹാര ആരോഗ്യത്തിനെന്ന് പറയുന്ന ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇരുമ്പ് കാണപ്പെടുന്നത് ഇലക്കറികൾ, മത്തൻകുരു, മുതിര, ശർക്കര, കരള്. കരളെന്ന് പറയുന്നത് കരളെന്ന് പറയുന്നത് നമ്മുടെ ജീവികളുടെ കരളുണ്ടല്ലോ. ഓക്കെ, നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ കരളിട്ടാറില്ലേ?
ആ കരളിൽ ഇരുമ്പിന്റെ അംശം ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ ശർക്കരയിലും ഉണ്ട്. അപ്പോ ശർക്കര, ഇരുമ്പ്, മുതിര, മത്തൻകുരു ഇതിലൊക്കെ എന്തുണ്ട്? ഇരുമ്പിന്റെ അംശമുണ്ട് അല്ലെ. അപ്പോ ഇരുമ്പ് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് വളരെ അത്യാവശ്യമാണ്. അപ്പോ രക്തത്തിലെ ഇവിടെ രണ്ട് പോയിന്റുകൾ നമുക്ക് കിട്ടുന്നു. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ഇരുമ്പ് അത്യാവശ്യമാണ്. ഇരുമ്പ് ലഭിക്കുന്നത് മുതിര, മത്തൻകുരു, ശർക്കര, കരള് എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന പോഷകാംശമാണ് ഏത്? ഇരുമ്പ്. കൂടാതെ ഇലക്കറികളിൽ നിന്നും ലഭിക്കും. ക്ലിയർ ആയല്ലോ? കാൽഷ്യം, ഫോസ്ഫറസ് നമുക്കറിയാം എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒരു പോഷകാംശമാണ് ഏത്? കാൽഷ്യം ഫോസ്ഫറസ് എന്ന് പറയുന്നത്. ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്ന ഒരു പോഷകാംശമാണ് ഏത്? Calcium phosphorus. Clear ആയല്ലോ? നമ്മുടെ ശരീരത്തിൽ ജലം നിലനിർത്തുവാൻ ആവശ്യമായ ഓക്കെ ജലം നിലനിർത്തുവാൻ ആവശ്യമായ ഒരു മൂലകമാണ് സോഡിയം. ഓക്കെ, അത് അങ്ങനെ തന്നെ പഠിച്ചോളാം. ശരീരത്തിൽ ജലം നിലനിർത്താൻ ആവശ്യമായ ഒരു മൂലകം അല്ലെങ്കിൽ പോഷകാംശമാണ് ഏത്? സോഡിയം. അത് കാണപ്പെടുന്ന എവിടെയാണ്? കറിയുപ്പിൽ. ഏതാണ്? കറിയുപ്പിൽ. ഓക്കെ, അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനങ്ങൾക്ക് അയഡിൻ ആവശ്യമാണ്. അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി എന്തിനും ഉൽപ്പാദിപ്പിക്കില്ല? തൈറോക്സിനെ ഉൽപ്പാദിപ്പിക്കില്ല അല്ലേ? അപ്പോ ഈ പറയുന്ന തൈറോക്സിന്റെ നിർമ്മാണത്തിന് അയഡിൻ എന്ന് പറയുന്ന മൂലകം ആവശ്യമാണ്. കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്ത ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല എന്നിവയിൽ എന്തുണ്ട്? അയഡിൻ ഉണ്ട് അല്ലേ മക്കളെ? അപ്പോ ഈ പറയുന്ന അയഡിൻ അയഡിൻ എന്ന് പറയുന്ന ഈ മൂലകത്തിന്റെ അളവ് കുറയുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി തൈറോക്സിനെ ഉൽപ്പാദിപ്പിക്കാൻ എന്ന ശ്രമം എന്ന നിലയിൽ അമിതമായി വളരുന്നു. അവസ്ഥയുടെ പേരാണ് ഗോയിറ്റർ, തൊട്ട് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അയഡിൻ എന്തിന് അത്യാവശ്യമാണ്? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, സോഡിയം, അയഡിൻ ഇതിന്റെയൊക്കെ സ്രോതസ്സുകളും ഉപയോഗങ്ങളുമാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഓക്കെ, അതായത് ഈ പറയുന്ന പുകയിലയുടെ ഉപയോഗം നമ്മുടെ ശ്വാസകോശത്തിനെ വളരെ മാരകമായി ബാധിക്കും. അപ്പൊ അങ്ങനെ ഒരു മൂന്ന് രോഗങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു പി ക്യു പർവ്വത്തിന്റെ പ്രധാന പ്രത്യേകത ചോദ്യങ്ങളുടെ ഉറവിടം മനസ്സിലാക്കി ടെക്സ്റ്റ് ബുക്കിലെ ആ ഒരു കട്ടിങ്ങുകളെ സ്ലൈഡാക്കി നിങ്ങളുടെ മുന്നിലേക്ക് പ്രദർശിപ്പിക്കും. ഓക്കെ, അത് തന്നെ മറ്റ് അടുത്ത് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്യും. ഇത് നമ്മൾ എൽ ഡിയിൽ കണ്ടതാണ് അല്ലേ? അപ്പോ പുകയിലയിൽ പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് ഡാഷ്. ഓക്കെ, നമുക്ക് നോക്കാം, സ്ലൈഡിലേക്ക് പോയിട്ട് ചോദ്യത്തിലോട്ട് വരാം. മാംസ്യത്തിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ, എന്താണ്? കലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷകാംശം ഏതാണ്? മാംസ്യം. നമ്മളത് ചോദ്യത്തിലോട്ട് പോയില്ല, നമ്മളത് വായിച്ചപ്പോൾ തന്നെ നമുക്കത് എക്സ്പ്ലനേഷൻ വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അവിടെ വെച്ചത് പറഞ്ഞ് അവസാനിപ്പിച്ചു. നമുക്ക് ഇവിടെ ഞാൻ ഉത്തരം രേഖപ്പെടുത്തിയിട്ടില്ല, നമുക്ക് സ്ലൈഡ് വായിച്ചതിന് ശേഷം ഉത്തരത്തിലോട്ട് പോകാം. അമിതമായി പുക വലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ അടിസ്ഥാന ഘടകമാണ് എന്ന് പറയുന്നത് വായു അറകൾ എന്ന് പറയുന്നത്. ഓക്കെ, ശ്വാസകോശത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? വായുഅറകൾ. അതിലൊരു വായുഅറ ഞാനിവിടെ വലുതായിട്ട് വരച്ചിരിക്കുന്നു. വായുഅറകളിൽ എപ്പോഴും എന്ത് തങ്ങി നിൽക്കും? ഓക്സിജൻ തങ്ങി നിൽക്കും. ക്ലിയർ ആയല്ലോ? ഞാൻ പുക വലിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പുക വലിക്കുകയാണെങ്കിൽ ഈ പുക വായുഅറകളിൽ അടിഞ്ഞുകൂടും. ഓക്കെ, വായുഅറകളിൽ പുക അടിഞ്ഞുകൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയുടെ പേരിൽ ഒന്നാണ് ഏതെന്ന് പറയുന്നത്? എംഫിസിമ എന്ന് പറയുന്നത്. ക്ലിയർ ആക്കുക. ഓക്കെ, എംഫിസിമ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചോളണേ. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുത്തുന്നു. പോയിന്റ് നമ്പർ വൺ, എംഫിസിമ. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുത്തുന്നു മൂലം അവ എന്ത് ചെയ്യുന്നു? പൊട്ടുന്നു. ഇത് ശ്വസന പ്രതല വിസ്തീർണം കുറയ്ക്കുന്നതിനും വൈറ്റൽ കപ്പാസിറ്റി കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. അപ്പോ എന്താണ് എംഫിസിമയെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. വായു അറകളിൽ ഓക്സിജൻ തങ്ങി നിൽക്കുകയാണ്. വായു അറകൾക്ക് വീങ്ങാൻ ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ഇലാസ്തിക സ്വഭാവമാണുള്ളത്. അതായത് പരമാവധി ഓക്സിജൻ ഉൾക്കൊള്ളാൻ വേണ്ടി വായു അറകൾ വായു അറകൾക്ക് എന്തുണ്ട്? ഇലാസ്തികത സ്വഭാവമുണ്ട് അല്ലെ? അപ്പോൾ വായു അറകളിൽ പരമാവധി ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ഉൾക്കൊള്ളുകയാണ്. എന്നാൽ നമ്മൾ പുക വലിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നു? വായു അറകളുടെ ഇലാസ്തികതയെ നഷ്ടപ്പെടുത്തുന്നു. അതുമൂലം വായു അറകൾ പൊട്ടുന്നു, ശ്വസന പ്രതല വിസ്തീർണം കുറയുന്നു. നമ്മൾ എന്താണ് വൈറ്റൽ കപ്പാസിറ്റി? ശക്തമായ വായുവിനെ ഉള്ളിലേക്ക് എടുക്കാനും ശക്തമായ വായുവിനെ പുറന്തള്ളാനുമുള്ള ശേഷി വിളിക്കുന്ന പേരാണ് വൈറ്റൽ കപ്പാസിറ്റി. ഇതും എന്ത് ചെയ്യുന്നു? കുറയുന്നു. അപ്പോ എംഫിസിമയുമായി ബന്ധപ്പെട്ട നാല് കാര്യങ്ങൾ പഠിച്ച് നാല് കാര്യങ്ങൾ പഠിച്ചിരിക്കുക. വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുന്നു, വായു അറകൾ പൊട്ടുന്നു, ശ്വസന പ്രതല വിസ്തീർണം കുറയുന്നു, വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നു. നാല് കാര്യങ്ങൾ. അടുത്തതാണ് എന്ന് പറയുന്നത് ബ്രോങ്കൈറ്റീസ് എന്ന് പറയുന്നത്. പുകയിലയിലെ ടാറും പിന്നെ ഏതാണ് കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ അടിഞ്ഞുകൂടുന്നതിനും രോഗാണുക്കൾ പെരുകി ശ്വാസകോശത്തിന് വീക്കമുണ്ടാക്കുന്നതിനും കാരണമാകുന്നു. അപ്പോ പുകയിലയിലെ ടാറ്, കാർബൺ മോണോക്സൈഡ് എന്നിവ അടിഞ്ഞുകൂടുന്നത് മൂലം രോഗകാരികൾ പെരുകുന്നു വായു അറകളിൽ അല്ലേ? അങ്ങനെ ശ്വാസകോശം വീങ്ങാൻ കാരണമാകുന്നു. ഈ അവസ്ഥയുടെ പേരാണ് ബ്രോങ്കൈറ്റിസ്. അപ്പൊ കീവേഡ് എത്രയുള്ളൂ? ടാറ് അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് മൂലം ശ്വാസകോശം വീങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏത് കറുപ്പിക്കുക? ബ്രോങ്കൈറ്റിസ് കറുപ്പിക്കുക. ഇലാസ്തികത നഷ്ടപ്പെടുന്നു, വായുഅറകൾ പൊട്ടുന്നു, ശ്വസന പ്രതല വിസ്തീർണം കുറയുന്നു, വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏത് കറുപ്പിക്കുക? എംഫിസിമ കറുപ്പിക്കുക. ശ്വാസകോശ അർബുദം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നു. അർബുദം ബാധിക്കാത്ത ശ്വാസകോശവും ബാധിച്ച ശ്വാസകോശവും കണ്ടോ നിങ്ങൾ? അപ്പൊ പുകവലിയെ പ്രോത്സാഹിപ്പിക്കണോടാ. ഓക്കെ, പ്രിവെന്റ് സ്മോക്കിംഗ്, സ്മോക്കിങ്ങിനെ തടയുക. നല്ലൊരു ശ്വാസകോശം അല്ലെങ്കിൽ ശ്വാസകോശ ആരോഗ്യത്തോടു കൂടി നിങ്ങൾ ഇരിക്കുക. ഓക്കെ, ശ്വാസകോശത്തെ പരിപാലിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്താൽ മതി? ഈ പറയുന്ന വളരെ മലിനമായ അറ്റ്മോസ്ഫിയറിൽ മലിനമായ അറ്റ്മോസ്ഫിയറിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് മാസ്ക് ധരിക്കുക, പുക വലിക്കാതിരിക്കുക, പുക ശ്വസിക്കാതിരിക്കുക, അതൊക്കെ ചെയ്ത് ശ്വാസകോശത്തെ ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. ഓക്കെ, അർബുദത്തിന് കാരണമാക്കരുത്. ക്ലിയർ ആയല്ലോ? അപ്പൊ പുക വലിക്കുന്ന എന്ത് എന്ത് ചെയ്യുന്നു? ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നു. ക്ലിയർ ആയല്ലോ? നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് എന്ന് പറയുന്നത് emphysema. Bronchitis, carbon monoxide, tar എന്നിവ അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന വീക്കമാണ് അർബുദം. നമുക്ക് മനസ്സിലായി അല്ലേ? പിന്നെ ആസ്മ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ആ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നതെന്നൊക്കെ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം കൂടെ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, ഇന്നത്തെ പി ക്യു പർവ്വം അവസാനിച്ചിരിക്കുകയാണ്. Thank you for the time. Okay.